ഹലോ, നമ്മളിപ്പോൾ ഉള്ളത് bahrain. അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. ഇത് കുറേയും കൂടെ കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ടോയ്സ് കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ഷോപ്പാണ്. കുറച്ചും കൂടെ അധികം സമയമുണ്ട്. അപ്പോൾ ഞാനും മോനും കൂടെ കുറച്ചൊക്കെ ഇവിടെയൊക്കെ വെറുതെ ഒന്ന് നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോർഡൊക്കെ ചെയ്ത് flight എടുക്കാറായിട്ടോ. ടേക്ക് ഓഫിൻ്റെ ടൈമായി ഓൾമോസ്റ്റ്. അപ്പോൾ നമുക്കൊരു വിൻഡോ സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഗൾഫ് എയർ എപ്പോഴും ഗുഡ് സർവീസായിട്ടാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇത്തവണ എന്ന് പറയുമ്പോൾ നമുക്ക് ഹാൻഡ് ബാഗൊന്നും വെക്കാൻ ഫ്ലൈറ്റിനകത്ത് സ്പേസ് ഉണ്ടായില്ല. കുറേ അധികം ആദ്യം കയറിയ ആൾക്കാരൊക്കെ ഒരു എന്താ പറയുക, അധികം സ്പേസ് യൂട്ടിലൈസ് ചെയ്തോന്ന് അറിയില്ല. എന്തായാലും അതുകൊണ്ട് നമ്മൾ കാലിൻ്റെ ഇടയിലൊക്കെ ബാഗ് വയ്ക്കാനൊക്കെയാണ് അവർ പറഞ്ഞത്. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. സാധാരണ എപ്പോഴും നല്ല സർവീസാണല്ലോ, അതുകൊണ്ടാണ് ഈ ടിക്കറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ഉയരത്തിലെത്തി, ചെറിയ പുള്ളി പുള്ളികൾ മാത്രം കാണുന്ന അവസ്ഥയിലെത്തി. അങ്ങനെ നമ്മൾ കാലിക്കറ്റ് ലാൻഡ് ചെയ്തു. ഇവിടെ ലാൻഡ് ചെയ്തിട്ടുള്ള പരിപാടികളാണ് ഒരുപാട് ഡിലേ വന്നത്. ഇമിഗ്രേഷനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ക്യൂ ഉണ്ടായിരുന്നു. മോനൊക്കെ അത്യാവശ്യം നല്ല കരച്ചിലുമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. ബ്രദർ വന്നിട്ടുണ്ട്, വെയിറ്റ് ചെയ്യണം. അപ്പോൾ നാട്ടിലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.